ഹായ് മക്കളെ, ഈ ഓഗസ്റ്റ് 30, 31-ന് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ വെച്ച് നടക്കുന്ന Universal Science and Maths Olympiad എക്സാമിനേഷന്റെ ഏതാനും ചില മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ബയോളജിയാണ്, ക്ലാസ് 5ലെ ബയോളജി ക്വസ്റ്റ്യൻസുകളാണ്. നിങ്ങൾ പഠിച്ച ഏതാനും ചില ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ അല്ല ചോദിക്കുക, ഇത് മോഡൽ ക്വസ്റ്റ്യൻസുകളാണ്. ഇതുപോലെയുള്ള ചില ക്വസ്റ്റ്യൻസുകളായിരിക്കും പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, ചോദിക്കുക. നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കാം. Tall straight needle like leaves bearing plants grown എന്നുള്ളതാണ് ചോദ്യം. ഇതിന് മലയാളം വേർഷൻ എന്ന് പറയാം. നീളവും നേരെയുമായ സൂചി പോലെയുള്ള ഇലകൾ ചെടി കാണപ്പെടുന്നത് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. Tall straight and needle like leaves bearing plant growth ഓണാണ് ചോദിക്കുന്നത്. അഥവാ ഏത് പ്ലാന്റിലാണ് ലീഫ് എന്തുപോലുള്ളത്, വളരെ നീളത്തിൽ ടോളായിട്ട് ഏതുപോലെ നീഡിൽ പോലെ കാണപ്പെടുന്ന ലീഫ് ഉള്ളത് എന്ന് ചോദിക്കുന്നത്. സ്ട്രൈറ്റ് ആണ്, ടോളായിട്ടുള്ള നീഡിൽ പോലെയുള്ള സൂചി പോലെയുള്ള ഒരു ഭാഗം കൂർത്തിട്ട് പോയിന്റഡ് ആയിട്ടുള്ള എൻഡുള്ള എന്ന് പറഞ്ഞാൽ നീളവും നേരെയുള്ള സൂചി പോലെയുള്ള കൂർത്തിട്ട് നേരെയുള്ള എന്ത് കാണപ്പെടുന്നു, ഇല കാണപ്പെടുന്നത് ഏത് തരം പ്ലാന്റുകളിലാണെന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എവിടെ കാണപ്പെടുന്ന ചെടികളിലാണ് ഇത്തരം ഇലകൾ കാണപ്പെടുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ നോക്കാം നമുക്ക്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്, അറിയാം. നാല് ഓപ്ഷൻസുകൾ ഉണ്ടായിരിക്കും, ഒരു റൈറ്റ് ഓപ്ഷൻ ആണ് ഉണ്ടായിരിക്കുക. നമുക്കൊരു ഓപ്ഷൻ നോക്കാം, മൗണ്ടെയിൻ എന്നുള്ളതാണ്, പർവ്വതം. അഥവാ പർവ്വതങ്ങളിൽ കാണപ്പെടുന്ന ചെടികളിലാണോ ഇതുപോലെയുള്ള ഇലകൾ കാണുന്നത്? പ്ലെയിൻസ് എന്ന് പറഞ്ഞാൽ സമതലങ്ങളിൽ കാണപ്പെടുന്ന ചെടികളിലാണോ ഈ പറഞ്ഞ ഇലകളിൽ കാണപ്പെടുന്നത്? ബോത്ത് എന്ന് പറഞ്ഞാൽ രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതങ്ങളിലും സമതലങ്ങളിലും കാണപ്പെടുന്ന ചെടികൾക്ക് ഇത്തരത്തിലുള്ള ഇലകളുണ്ടോ? അഥവാ മൗണ്ടെയിൻ റീജിയനിലും പ്ലെയിൻ റീജിയനിലും കാണപ്പെടുന്ന ലീഫുകൾക്ക് അല്ലെങ്കിൽ കാണപ്പെടുന്ന പ്ലാന്റുകളുടെ ലീഫ് ഇത്തരത്തിലുള്ള ലീഫാണോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതാണ് ബോത്ത് എന്ന് പറഞ്ഞാൽ. നൺ ഓഫ് these പറഞ്ഞാൽ ഈ മുകളിൽ പറഞ്ഞ ഓപ്ഷൻസുകളൊന്നുമല്ല, വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മരങ്ങളുടെ ലീവ്സിനാണ് അല്ലെങ്കിൽ ചെടികളുടെ ലീവ്സിനാണ് ഇത്തരത്തിലുള്ള ഇലകൾ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ വളരെ ക്ലിയർ ആണ്. Tall straight needle like leaves കാണപ്പെടുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അത് പർവ്വതങ്ങളിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ മൗണ്ടെയിൻസുകളിൽ കാണപ്പെടുന്ന മരങ്ങളിലാണ് അല്ലെങ്കിൽ ചെടികളിലാണ് കാണപ്പെടുന്നത്. കാരണം അതിൻ്റെ സ്നോഫോൾ പോലുള്ള സാധനങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതേപോലെ അതിൻ്റെ വാട്ടർ ലോസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള പല സ്ട്രക്ചറുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അഡാപ്റ്റേഷനാണ് നിങ്ങളിന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആൻസർ എ ആണ് ഇതിലെന്ത് റൈറ്റ് ഓപ്ഷൻ എന്ന് വരുന്നത്, എ ആണ് കറക്റ്റ് ഓപ്ഷൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 26, what is terrestrial എന്നാണ്. ടെറസ്ട്രിയൽ പ്ലാന്റ് എന്നാണ്. ടെറസ്ട്രിയൽ പ്ലാന്റ് ആണ് അറിയാം. നമുക്കൊരു പ്ലാന്റ് രണ്ട് ടൈപ്പ് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. നമുക്ക് പ്ലാന്റിനെ നമുക്ക് രണ്ട് ടൈപ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് എവിടെ കാണപ്പെടുന്ന പ്ലാന്റുകളുണ്ട്, പ്ലാന്റ്സിന് വേണ്ടി നമുക്ക് രണ്ടായി ഡിവൈഡ് ചെയ്യാം പ്ലാന്റ്സുകളെ.
നമ്മുടെ കരകളിൽ കാണുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ടെറസ്ട്രിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാൻഡിൽ കാണപ്പെടുന്ന പ്ലാന്റുകളുണ്ട്, ലാൻഡിൽ കാണപ്പെടുന്ന പ്ലാന്റുകളുണ്ട്. അതേപോലെ അക്വാട്ടിക് എന്ന് പറഞ്ഞാൽ ടെറസ്ട്രിയൽ പറഞ്ഞാൽ സോറി ടെറസ്ട്രിയൽ അല്ല, വെള്ളത്തിൽ കാണപ്പെടുന്ന, വാട്ടറിൽ കാണപ്പെടുന്ന പ്ലാന്റുകളുണ്ട്. പ്ലാന്റ് രണ്ട് ടൈപ്പ് ഉണ്ട്. ലാൻഡിൽ കാണപ്പെടുന്ന എന്ന് പറഞ്ഞാൽ കരയിൽ കാണപ്പെടുന്ന പ്ലാന്റുകളുണ്ട്, കരയിൽ കാണപ്പെടുന്നത്. വെള്ളത്തിൽ ജലത്തിൽ കാണപ്പെടുന്ന പ്ലാന്റുകളും വാട്ടറിൽ കാണപ്പെടുന്ന പ്ലാന്റുകളും ഉണ്ട്. കരയിൽ കാണുന്ന പ്ലാന്റുകൾ, ലാൻഡ് പ്ലാന്റുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ടെറസ്ട്രിയൽ പ്ലാന്റ് എന്നാണ് വിളിക്കുന്നത്. എന്താ വിളിക്കുക? ടെറസ്ട്രിയൽ പ്ലാന്റ്. അല്ലെങ്കിൽ നമ്മൾ പറയുന്നാറുണ്ട് ഭൗമസസ്യം എന്ന് പറയാറുണ്ട്. എന്ത് പറയാറുണ്ട്? ഭൗമസസ്യം. ഓക്കെ. അതുപോലെ ജലത്തിൽ കാണപ്പെടുന്ന പ്ലാന്റുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് അക്വാട്ടിക് പ്ലാന്റുകൾ. എന്താ വിളിക്കുക? അക്വാട്ടിക് പ്ലാന്റ് അല്ലെങ്കിൽ ജലസസ്യം എന്ന് നമ്മൾ പറയാറുണ്ട്. എന്ത് പറയാറുണ്ട്? ജലസസ്യം. ഇതല്ലേ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കരയിൽ കാണപ്പെടുന്ന പ്ലാന്റുകളെ നമ്മൾ ടെറസ്ട്രിയൽ പ്ലാന്റ് അല്ലെങ്കിൽ ഭൗമസസ്യം എന്ന് പറയും മലയാളത്തിൽ. വാട്ടറിൽ കാണപ്പെടുന്ന പ്ലാന്റുകളെ അക്വാട്ടിക് പ്ലാന്റുകൾ അല്ലെങ്കിൽ ജലസസ്യം എന്ന് പറയും. അപ്പൊ ആൻസർ എന്താ? വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്. Answer what is terrestrial plant വെച്ചാൽ പ്ലാന്റ് ഗ്രോ ഓൺ ലാൻഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കരയിൽ കാണുന്ന പ്ലാന്റുകൾ. പ്ലാന്റ് ഗ്രോൺ ഇൻ വാട്ടർ, വെള്ളത്തിൽ കാണുന്ന പ്ലാന്റ് ആണ്. ബോത്ത് നമുക്ക് ടെറസ്ട്രിയൽ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കരയിൽ കാണുന്ന പ്ലാന്റിനെയും വെള്ളത്തിൽ കാണുന്ന പ്ലാന്റിനെയും ടെറസ്ട്രിയൽ പ്ലാന്റ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഈ രണ്ട് ഓപ്ഷനും കറക്റ്റാന്ന് പറഞ്ഞാൽ ബോത്ത് എന്നർത്ഥം. നൺ ഓഫ് these പറഞ്ഞാൽ ഈ രണ്ടും അല്ല എന്നുള്ളതാണ്. ഈ ഓപ്ഷൻ, ഈ പറഞ്ഞ ഓപ്ഷൻസുകളൊന്നും കറക്റ്റ് അല്ല എന്നാണ് അവർ പറയുന്നത്. ഏതൊരു കറക്റ്റ് ഓപ്ഷൻ നോക്കി കഴിഞ്ഞാൽ ടെറസ്ട്രിയൽ പ്ലാന്റ് പറഞ്ഞാൽ പ്ലാന്റ് ഗ്രോ ഓൺ ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിൽ കാണുന്ന സസ്യങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭൗമസസ്യം എന്ന് വിളിക്കുന്നത്. ടെറസ് ഭൗമസസ്യം, ഭൗമസസ്യം അഥവാ ലാൻഡിൽ കാണുന്ന പ്ലാന്റുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ടെറസ്ട്രിയൽ പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ഓക്കെ. വെള്ളത്തിൽ കാണുന്നവരെ നമ്മൾ അക്വാട്ടിക് പ്ലാന്റ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ജലസസ്യം എന്ന് വിളിക്കും. ഓക്കെ. അപ്പോൾ ആ ക്വസ്റ്റിന് ആൻസർ എന്ന് പറയുന്നത് എ ആണ് ഇതിലെ റൈറ്റ് ഓപ്ഷൻ. ഓക്കെ, 27-ാമത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ മനുഷ്യ ശരീരവുമായിട്ട്, ഹ്യൂമൻ ബോഡിയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും അറിയുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. Largest gland in our body, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്നാണ്, ഗ്ലാൻഡ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ ലിവർ ഉണ്ട്, ഹാർട്ട് ഉണ്ട്, സ്റ്റൊമക്ക് ഉണ്ട്, നൺ ഓഫ് this, ഇതൊന്നുമല്ല എന്നുള്ള ഓപ്ഷൻ. എന്ന് പറഞ്ഞാൽ കരൾ, ഹൃദയം, ആമാശയം ഇവയൊന്നുമല്ല. ഇതിൽ നമ്മുടെ ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് കരളാണ് അല്ലെങ്കിൽ ലിവറാണ്. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Largest gland in our body എന്ന് ചോദിച്ചാൽ ആൻസർ എന്താണ്? ലിവർ അല്ലെങ്കിൽ കരൾ എന്ന്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. Dogs and cats have sharp pointed.
അഥവാ ഡോഗ്സുകൾക്കും കാറ്റുകൾക്കും നമ്മൾ കാർണിവോർസ് എന്നാണ് പറയുക അല്ലേ? അവരുടെ ഒരു മാംസബുക്കുകളാണ് എന്ന് പറഞ്ഞാൽ അവർ കാർണിവോർസ് പറഞ്ഞാൽ അവർ മീറ്റ് കഴിക്കുന്ന ആൾക്കാരാണ്. ഇതേപോലെ പ്ലാന്റിനെ കഴിക്കുന്ന ആൾക്കാർ നമ്മൾ വിളിക്കുന്ന പേര് എന്താണ്? ഹെർബിവോർ എന്നാണ്. സസ്യബുക്ക് എന്ന് മലയാളത്തിൽ പറയും. രണ്ടും കഴിക്കുന്ന ആൾക്കാരെ ഓംനിവോർ, മിശ്രബുക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ക്വസ്റ്റ്യൻ അതൊന്നല്ല, dogs and cats have sharp pointed. അഥവാ ഡോഗ്സിൻ്റെയും കാറ്റിൻ്റെയും ഷാർപ്പ് പോയിന്റഡ് ടീത്ത് ഏതാണ് ചോദിക്കുന്നത്. ടീത്ത്, പോയിന്റഡ് ടീത്ത് ഏത് ടീത്താണ് കാണപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? കനൈൻ ടീത്ത് ആണോ, മൊളാസ് ആണോ, അത് രണ്ടും ഉണ്ടോ, അത് ഇതൊന്നുമല്ലേ എന്നുള്ളതാണ്. കോമ്പല്ലാണോ, അതേപോലെ പിന്നെ ചാർവണകമാണോ, അത് രണ്ടുമാണോ, ഇവയൊന്നുമല്ലേ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് പറയാം ഡോഗ്സിൻ്റെയും അതേപോലെ നമ്മുടെ ഈ കാറ്റുകളുടെയൊക്കെ കാർണിവോർസായ മാംസബുക്കായ കാറ്റുകളുടെയും ഡോഗുകളുടെയും ഏത് പല്ലാണ്? ഈ കനൈൻ ടീത്താണ് കൂർത്തിരിക്കുന്നത്. ഷാർപ്പ് ആൻഡ് പോയിന്റഡ്, അഥവാ ഷാർപ്പായിട്ടുള്ള പോയിന്റ് ചെയ്ത് നിൽക്കുന്ന കൂർത്തിരിക്കുന്നത് ഏത് ടീത്താണ് അവരുടെ? നമുക്കറിയാം അവരുടെ കനൈൻ ടീത്താണ് കൂർത്തിരിക്കുന്നത്. അപ്പോൾ ആൻസർ കനൈൻ ആണ് വരിക, അഥവാ അവരുടെ കോമ്പല്ലാണ് കൂർത്തിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അത് നമ്മൾ കനൈൻ ടീത്ത് അല്ലെങ്കിൽ കോമ്പല്ലാണ് ആൻസർ. അപ്പോൾ ആൻസർ എന്താ വരിക? A is the right. Next question. In a dash root there is a main thick root growing from end of stem എന്നാണ്. എന്ന് പറഞ്ഞാൽ ഡാഷ് വേരിൽ തണ്ടിന്റെ അറ്റത്ത് നിന്ന് വളരുന്നൊരു പ്രധാന കട്ടിയുള്ള വേരുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് റൂട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? യെസ്, റൂട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൂട്ടിനെ രണ്ടായി ഡിവൈഡ് ചെയ്യാം. ശരിക്ക് ടാപ്പ് റൂട്ട് എന്നും ഡിവൈഡ് ചെയ്യാം, അതേപോലെ ഫൈബ്രസ് റൂട്ട് എന്നും ഡിവൈഡ് ചെയ്യാം. സ്റ്റെമ്മിന്റെ അടിയിൽ നിന്നല്ല, റാഡിക്കൽ എന്നൊക്കെ പറയും. ഓക്കെ, സ്റ്റെമ്മിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒരു കൂർത്തിട്ട് ഇങ്ങനെ വരികയാണ് വിചാരിക്കുക. ഒരു മെയിൻ സാധനം ഇങ്ങനെ കൂർത്ത് വരുന്നു. ഈ കൂർത്ത് വരുന്നതിൽ കൂർത്ത് വരുന്ന ഇതാണ് റൂട്ട് വിചാരിക്കുക. ഇങ്ങനെ റൂട്ട് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നു, ഒരു മെയിൻ റൂട്ട് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ മെയിൻ റൂട്ട് നമ്മൾ പറയും. മെയിൻ റൂട്ടാണ്, പ്രൈമറി റൂട്ടാണ് അല്ലേ? ഇങ്ങനെ റൂട്ടുണ്ട്. അതിൻ്റെ സൈഡിക്ക് ഇങ്ങനെ നമുക്ക് എന്ത് കാണപ്പെടാം? ചെറിയ ചെറിയ നാരുകൾ ഇങ്ങനെ സൈഡിക്ക് പോകുന്നത് കാണാം. ഇത്തരത്തിലുള്ള റൂട്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശരിക്കും എന്ത്? ടാപ്പ് റൂട്ട് എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? Tap root. അതിന് മലയാളത്തിൽ നമ്മൾ പേരെന്താണ്? തായ്വേര് എന്ന് നമ്മൾ പറയും. എന്ത് പറയും? തായ്വേര്. ഇതേപോലെ മറ്റൊരു റൂട്ടുണ്ട്, അതിനിങ്ങനെ മെയിൻ റൂട്ടൊന്നുമില്ല. ഇപ്പോൾ നോക്കി ബ്ലാക്ക് കളറിൽ ഞാൻ എഴുതിയ റൂട്ടാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ള റൂട്ട്. ഈ ബ്ലാക്ക് കളറിലുള്ള റൂട്ടാണ് മെയിൻ റൂട്ട്. ആ മെയിൻ റൂട്ടിന്റെ സൈഡിലേക്കുള്ള ചെറിയ ചെറിയ റൂട്ട് ഹെയേഴ്സ് ഉണ്ട്. അതാണ് ഇങ്ങനെയുള്ള റൂട്ടാണെങ്കിൽ നമ്മൾ പറയുന്നത് ഏതാണ്? തായ്വേരാണ് അല്ലെങ്കിൽ ടാപ്പ് റൂട്ടാണെന്ന് പറയും. ഈ വേറൊരു റൂട്ടുണ്ട്, ഇങ്ങനെ ഒന്നുമല്ല, ഇങ്ങനെ എന്താണ് സ്റ്റെമ്മിന്റെ അടിയിൽ നിന്ന്, സപ്പോസ് വിചാരിക്കുന്നത് സ്റ്റെമ്മാണ് വിചാരിക്കുന്നത്, എന്ത് വിചാരിക്കുക? സ്റ്റെമ്മാണ് വിചാരിക്കുക. സ്റ്റെമ്മിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മെയിൻ റൂട്ടൊന്നുമില്ല, ഇങ്ങനെ ഒരുപാട് റൂട്ടുകൾ ഇങ്ങനെ ഒറിജിനേറ്റ് ചെയ്യുക വിചാരിക്കുക. അങ്ങനെ മെയിൻ റൂട്ടൊന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെയുള്ള റൂട്ടുകളാണെങ്കിൽ നമ്മൾ പറയും എന്താണ്? അത് ഫൈബ്രസ് റൂട്ട് എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? ഫൈബ്രസ് റൂട്ട് എന്നാണ് പറയുക. Fibrous root. Okay, അപ്പൊ റൂട്ട് രണ്ട് ടൈപ്പ് ഇതാണ്, ടാപ്പ് റൂട്ട് ഉണ്ട്, ഫൈബ്രസ് റൂട്ട് ഉണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? അത് നമ്മൾ എന്താണ് മലയാളത്തിൽ അതിനെന്താ വിളിക്കുക? നാര് വേര് എന്ന് പറയും. നാര് വേരുകൾ. In a dash root there is a main thick root growing from end of stem. അഥവാ സ്റ്റെമ്മിന്റെ അടിയിൽ നിന്ന് ഒരു മെയിൻ തിക്ക് റൂട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അഥവാ തണ്ടിന്റെ അറ്റത്ത് നിന്ന് വളരുന്ന ഒരു പ്രധാന കട്ടിയുള്ള വേരുണ്ട്. അങ്ങനെ തണ്ടിന്റെ അടിയിൽ നിന്ന് പ്രധാന കട്ടിയുള്ള വേര്, അല്ലെങ്കിൽ സ്റ്റെമ്മിന്റെ താഴത്തുനിന്ന് പ്രധാനമായിട്ടൊരു തിക്ക് റൂട്ട് വരുന്നത് ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് തിക്ക് റൂട്ടൊക്കെ വരുന്നത്? മെയിൻ തിക്ക് റൂട്ടൊക്കെ വരുന്നത് ആർക്കാണ്? ഈ പറയുന്ന ടാപ്പ് റൂട്ടിനാണ്. ആൻസർ ടാപ്പ് റൂട്ട് അല്ലെങ്കിൽ തന്നെ തായ് വേരെന്നാണ് അല്ലേ? അപ്പൊ 29ാമത്തെ ആൻസർ എ ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഇനി 30, a method of growing plant using mineral nutrient solution instead of എന്താണ് സോയിൽ is called എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ a method of growing plant using mineral nutrient solution in എന്താണ് instead of soil is called. അല്ലെങ്കിൽ മണ്ണിന് പകരം ധാതു പോഷക ലായനികൾ ഉപയോഗിച്ച് ചെടി വളർത്തുന്ന രീതി ആണ് എന്ന് പറയും. ഇവിടെ നമ്മൾ ചെടി വളർത്തുന്ന ഒരു മെത്തേഡ്, ഒരു ടൈപ്പ് ഓഫ് എന്താണ് ഒരു കൾട്ടിവേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പാത്രത്തിൽ നമ്മൾ എന്ത് വെച്ചാൽ കുറച്ച് ആണ് ഈ മണ്ണ് ഇവിടെ ഉപയോഗിക്കുന്നില്ല. മണ്ണ് ഉപയോഗിക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ഇവിടെ ഒരു സൊല്യൂഷൻ എടുത്തു. ഈ സൊല്യൂഷൻ നമുക്ക് ആവശ്യമായിട്ടുള്ള സോഡിയം, പൊട്ടാഷ്യം, അതേപോലെ സോഡിയം, പൊട്ടാഷ്യം, ഫോസ്ഫറസ്, ഒരു പ്ലാന്റ് വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മിനറൽസും നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ പ്രൊവൈഡ് ചെയ്തു. എന്നിട്ട് അതിൽ നമ്മൾ എന്തിനെ വളർത്തുകയാണ്, ഒരു ചെടിയെ വളർത്തുന്ന രീതിയുണ്ട്. ആ രീതിയെ എന്താണ് വിളിക്കുക എന്നാണ്. മണ്ണിന് പകരം ധാതു പോഷക ലായനികൾ എന്ന് പറഞ്ഞാൽ മിനറൽ ന്യൂട്രിയന്റ് സൊല്യൂഷൻ. ഇതാണ് ഇതിലെ മിനറൽ ന്യൂട്രിയന്റ് സൊല്യൂഷൻ, ഇതാണ് ഇതിലെ മിനറൽ ന്യൂട്രിയന്റ് സൊല്യൂഷൻ. ഇങ്ങനെ മിനറൽ ന്യൂട്രിയന്റ് സൊല്യൂഷൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ധാതു പോഷക ലായനികൾ, ഇതാണ് ഇതിലെ ധാതു പോഷക ലായനികൾ അല്ലേ. ധാതു പോഷക ലായനികൾ ഉപയോഗിച്ചുകൊണ്ട് ചെടി വളർത്തുന്ന രീതി എന്നാണ് ചോദിക്കുന്നത്. മണ്ണില്ലാതെ. അത് നമ്മൾ വിളിക്കുന്ന പേര് ഹൈഡ്രോപോണിക്സ് എന്നാണ് വിളിക്കുക അല്ലെ, ഹൈഡ്രോപോണിക്സ്. അപ്പൊ ആൻസർ എന്താണ് ചോദിച്ചാൽ ഹൈഡ്രോപോണിക്സ് ആണ് ആൻസർ. ഫാമിംഗ് അല്ല, ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ആൻസർ ആവില്ല. Poly house farming, poly house farming എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യാണ്, നമ്മുടെ ഗ്രീൻ ഹൗസ് ഒക്കെ വെച്ച് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ ഷീറ്റ് കവർ ചെയ്തുകൊണ്ട്, പൊളിത്തീൻ ഷീറ്റ് കൊണ്ട് കവർ ചെയ്തുകൊണ്ട് വളർത്തുന്ന രീതിയാണ് അല്ലെ. പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ കവേർഡ് ആയിട്ടുള്ള വളർത്തുന്ന രീതിയാണ് നമ്മുടെ പോളി ഹൗസ് ഫാമിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ലൈറ്റ് കടന്നു വരാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. ഹൈഡ്രോപോണിക്സ് ആണ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്. കൾട്ടിവേഷൻ മാത്രം പറഞ്ഞാൽ ആൻസർ ആയില്ല. Answer C, 30 C is the right answer. Which gas is not known as green house എന്നാണ്. ഹരിതവാതകം എന്നറിയപ്പെടുന്ന വാതകം ഏതാണെന്നുള്ളതിൽ ഹരിതഗൃഹവാതകം എന്നറിയപ്പെടാത്തതായിരുന്നാണ്. നോട്ടാണ് ഇവിടെ ചോദിച്ചത്. ഇവിടെ ഇതിലുള്ള മിസ്റ്റേക്ക് ആണ്. ഹരിതഗൃഹവാതകം എന്നറിയപ്പെടാത്തത് ഏതെന്നുള്ള ആക്കിയാൽ മതി നിങ്ങൾ. പെടാത്തത് ഈ താഴെ കുറച്ച് ഗ്യാസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ലാത്തത് തിരഞ്ഞെടുക്കാനാണ്.
അപ്പൊ മീഥെയ്ൻ ആണ് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത്. മീഥെയ്ൻ ഏതിൽ വരും ശരിക്ക്? മീഥെയ്ൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രീൻ ഹൗസ് ഗ്യാസ് പെട്ടതാണ്, അല്ലെങ്കിൽ ഹരിതഗൃഹവാതകത്തിൽ പെട്ടതാണ് മീഥെയ്ൻ. അപ്പൊ അത് ആൻസർ ആക്കി എടുക്കാൻ പറ്റില്ല. ഇവിടെ നോട്ടാണ് ചോദിച്ചത്, അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഇന്നത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാത്തത് ചോദിക്കാം, ഇൻകറക്റ്റ് തെറ്റായത് തിരഞ്ഞെടുക്കാനൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മൾ കറക്റ്റ് പോയി എഴുതരുത്. ഹൈഡ്രജൻ ഗ്രീൻ ഹൗസ് ഗ്യാസിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ ഹരിതഗൃഹവാതകമല്ല ഹൈഡ്രജൻ. അപ്പൊ ഇവിടെ അല്ലാത്തതാണ് ചോദിച്ചത്. അപ്പൊ ആൻസർ എന്തെടുക്കേണ്ടി വരും? ഉത്തരം ഹൈഡ്രജനിലേക്ക് പോകേണ്ടി വരും. വേറെ വായിച്ചു നോക്കി, nitrous oxide green house gas പെട്ടതാണ്. കാർബൺ ഡയോക്സൈഡ് അതിൽ പെട്ടതാണ്, ഗ്രീൻ ഹൗസ് ഗ്യാസിൽ പെട്ടതാണ്. അപ്പോൾ കാർബൺ ഡയോക്സൈഡ്, നൈട്രസ് ഓക്സൈഡ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എവിടെ പെട്ടതാണ്? ഈ പറയുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് പെട്ടതാണ്. അപ്പൊ ഇതിൽ പെടാത്തത് എന്ത് ചോദിച്ചാൽ ഹൈഡ്രജൻ ആണ് വരുന്നത്. അപ്പൊ ഹൈഡ്രജൻ എന്ത് ചെയ്യേണ്ടി വരും? നമുക്ക് ആൻസർ എടുക്കേണ്ടി വരും, അല്ലാത്തത്. അപ്പോൾ ബി ആണ് ഇതിലെ കറക്റ്റ് ചോയ്സ് ആയിട്ട് വരിക. അടുത്ത് 32, cellular fragment which helps in clotting of blood. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന എന്ത്? Cellular fragment which help in clotting of blood. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന സെല്ലുലാർ ഫ്രാഗ്മെന്റ്, രക്തം കട്ടിയാകാൻ സഹായിക്കുന്ന കോശഭാഗം ഏതെന്നാണ് ചോദിക്കുന്നത്. അതിൽ നാല് ഓപ്ഷൻസ് ആണുള്ളത്. Albumin, red blood cells, white blood cells, platelet. നാല് ഓപ്ഷൻസുകളാണുള്ളത് അല്ലേ. ഇതിൽ ആൽബുമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പ്രോട്ടീനാണ്. റെഡ് ബ്ലഡ് സെൽ എന്ന് പറഞ്ഞാൽ ചുവന്ന രക്താണുക്കൾ. ചുവന്ന രക്താണുക്കൾ ഒരിക്കലും രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നില്ല. രക്തം ഇവിടെ ചെറിയൊരു മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ രക്തം ഇവിടുന്ന് ഒലിച്ചു. ആ രക്തത്തിന്റെ ആ ഒലിച്ചു പോകുന്നത് തടയുന്ന ആളാരെന്നാണ് ചോദിക്കുന്നത്. രക്തം കട്ടിയാകാൻ സഹായിക്കുന്ന ആളാണെന്നാണ് ചോദിക്കുന്നത്. വൈറ്റ് ബ്ലഡ് സെൽ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഡിഫൻസുമായി ബന്ധപ്പെട്ടതാണ്. WBC, antibody അങ്ങനത്തെ സാധനങ്ങളാണ്. പിന്നെ platelet is a right option. കാരണം പ്ലേറ്റ്ലെറ്റ് ആണ് എന്തിനെ സഹായിക്കുക? ഈ പറയുന്ന ഈ രക്തം കട്ട പിടിക്കാൻ, അതേപോലെ ബ്ലഡ് കൊയാഗുലേഷൻ അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുക. ബ്ലഡ് വെസൽസ് ഇങ്ങനെ പൊട്ടിയാൽ, ഇതാ ഇതിങ്ങനെ രക്തക്കുഴലാണ്, രക്തക്കുഴൽ ഇവിടുന്ന് പൊട്ടിയാൽ ഇവിടുന്ന് ആര് ഒലിച്ചു പോകും? രക്തം ഒലിച്ചു പോകും. പക്ഷെ അവിടെ പ്ലേറ്റ്ലെറ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയാം? ആ പൊട്ടിയ സ്ഥലത്ത് വന്നിട്ട് എന്ത് ചെയ്യും? നമ്മുടെ പ്ലേറ്റ്ലെറ്റുകൾ എന്ത് ചെയ്യും? ബ്ലഡ് വെസൽസ് പൊട്ടിയ ഭാഗം ഉണ്ടല്ലോ, പങ്ക്ചറായ ഭാഗം ഉണ്ടല്ലോ, രക്തക്കുഴൽ പൊട്ടിയ ഭാഗം, അവിടെ വന്നിട്ട് ആരിങ്ങനെ നിൽക്കും? നമ്മുടെ പ്ലേറ്റ്ലെറ്റ് അതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ ബ്ലഡ് ക്ലോട്ടിങ്, രക്തം കട്ടപിടിക്കൽ പ്രക്രിയ അല്ലെങ്കിൽ ബ്ലഡ് കൊയാഗുലേഷൻ ക്ലോട്ടിങ് പ്രോസസ്സ് തുടങ്ങാൻ സഹായിക്കുന്ന ആളാരാണ്? ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റുകളാണ്. സോ പ്ലേറ്റ്ലെറ്റ് ആണ് correct. 32 D is the correct option. 32 D ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചില മോഡൽ ക്വസ്റ്റ്യൻസുകൾ എന്ത് ചെയ്യും നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബയോളജി ഭാഗങ്ങളൊക്കെ സയൻസ് ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. All the best. Thank you.